ജാർഖണ്ഡിലെ ബിജെപിയുടെ തോൽവി നരേന്ദ്രമോദിയുടെയും മോദി ഭക്തരുടെയും തോൽവി കൂടിയാണെന്ന് ആർഎസ്എസ് വിലയിരുത്തുകയാണ്. മഹാരാഷ്ട്രയിൽ പൂർണ്ണമായും ആർഎസ്എസ് ചുമതല വഹിക്കുകയും ജാർഖണ്ഡിൽ മോദി ടീമിനെ ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് എൻഡിഎ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും നേരിട്ടത്. അതിൽ ആർഎസ്എസ് മഹാരാഷ്ട്ര തൂത്തുവാരിയെങ്കിലും മോദി സംഘത്തിന്റെ അടവുകളെല്ലാം ജാർഖണ്ഡിൽ പൊളിഞ്ഞ് പാളിസായി. മോദി ഗ്യാരണ്ടിയെല്ലാം പഴങ്കഥയാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നു. ഇത് തന്നെ നരേന്ദ്രമോദിയെ മാറ്റാനുള്ളൊരു കാരണമായി ഇനി ആർഎസ്എസ് ചരടുവലിക്കാൻ പോവുകയാണ്. ഈ നീക്കത്തിൽ പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരു നേതാവുണ്ട് ബിജെപിയിൽ, അസം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വാസ് ശർമ്മ. ഈ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയവാദി നേതാവ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം. എംഎൽഎമാർക്ക് നിസ്കാരം നടത്താൻ പോലുമുള്ള അവകാശം നിഷേധിച്ച ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രി. അദ്ദേഹത്തിനായിരുന്നു ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ ബിജെപി ചുമതല നൽകിയത്. വർഗീയത പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെയും പ്രചരണ രംഗത്ത് ഇറങ്ങിയത്. ജെഎംഎം എന്നാൽ ജോൾ മുസ്ലിം പ്രീണനം മാഫിയ എന്നാണ് സൂചിപ്പിക്കുന്നത് എന്ന വളരെ അധപ്പതിച്ച വാക്കുമായിട്ടാണ് ഹിമന്ത് വിശ്വാസ് ശർമ്മ പ്രചരണം ആരംഭിച്ചത് തന്നെ. മുസ്ലിങ്ങളെ രണ്ട് തെറി പറഞ്ഞില്ല എങ്കിൽ ഉറക്കം വരാത്ത ഒരു നേതാവിന്റെ തോൽവി ശരിക്കും പറഞ്ഞാൽ മതേതരത്വത്തിന്റെ വിജയം തന്നെയാണ്. ജാർഖണ്ഡിലെ തോൽവി വ്യക്തിപരമായി തന്നെ വളരെയധികം വേദനിപ്പിക്കുന്നതാണെന്നും ജാർഖണ്ഡിലെ തങ്ങളുടെ പ്രവർത്തകരുടെ അചഞ്ചലമായ അർപ്പണബോധവും അക്ഷീണ പ്രയത്നവും താൻ അഭിനന്ദിക്കുന്നുവെന്നും പറഞ്ഞ് ശർമ്മ ആ തോൽവിയോടെ തടിയൂരി. വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും അഭിലാഷങ്ങൾ നിറവേറ്റിക്കൊണ്ട് സംസ്ഥാനത്തെ നുഴഞ്ഞുകയറ്റത്തിൽ നിന്ന് രക്ഷിക്കാനും വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാനുമുള്ള കാഴ്ചപ്പാടോടെയാണ് ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും എന്നാൽ അതൊന്നും ഫലം കണ്ടില്ലെന്നും പറഞ്ഞ് ശർമ്മ പല്ലുകൊഴിഞ്ഞ ഒരു സിംഹമായി മാറി. ഇത് ശരിക്കും പറഞ്ഞാൽ മോദി സംഘത്തിനേറ്റ വലിയ തിരിച്ചടിയാണ്. മോദി ഭരണത്തിൽ എന്തും ചെയ്യാമെന്ന് കരുതി ആർഎസ്എസിനും യോഗി ആദിത്യനാഥിന് പോലും ഇല്ലാത്ത മുസ്ലിം വിരോധം വെച്ചു പുലർത്തുകയും അത് തമ്മിലടിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തെ ഒരു കലാപഭൂമിയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാവിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ് ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് പരാജയം. പഴയ കോൺഗ്രസുകാരനാണ് ഹിമന്ത് വിശ്വാസ് ശർമ്മ. അദ്ദേഹം ബിജെപിയിൽ എത്തിയതിനു ശേഷം ബിജെപിക്കാർക്കും ആർഎസ്എസുകാർക്ക് പോലും ഇല്ലാത്ത വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. ഹിമന്ത് വിശ്വാസിന് മോദിയുടെ അകമഴിഞ്ഞ പിന്തുണയാണ് അതിന് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ജാർഖണ്ഡിലെ തോൽവി മോദിയെ മൂലക്കിരുത്താൻ ആർഎസ്എസ് നല്ല ആയുധം കൂടിയാക്കി മാറ്റുകയാണ്. അതിന് കാരണക്കാരനായ ഹിമന്ത് വിശ്വാസ് ശർമ്മയും മാറുന്നു എന്നതും ഒരു നിമിത്തമാണ്.